ന്യൂ ഇയറൊക്കെ ആയിട്ട് ഒരു movie കാണാൻ പോയ വിശേഷമാണ് കേട്ടോ ഇന്നത്തേത്. ന്യൂ ഇയറിൻ്റെ അന്ന് എടുത്ത വീഡിയോ ഇപ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയത്.
movie book ചെയ്തത് നമ്മൾ ഓൺലൈനിലായിരുന്നു കേട്ടോ. ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാ ഷോപ്പിലും ലൈറ്റും ഡെക്കറേഷൻസും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. നമ്മൾ ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് അവിടെ ഇറങ്ങിയിട്ട് എൻ്റെ അടുത്ത് ഇക്ക പോയിട്ട് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്ത കാരണം കൊണ്ട് പ്രിൻ്റ് ഔട്ട് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനത് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാൻ ഈ ഒരു മൂവിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള കാരണം എൻ്റെ അടുത്ത് 2-3 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റർടൈൻമെൻറ്റ് മൂവിയാണ്, മസ്റ്റായിട്ട് പോയി കണ്ടോളൂ കേട്ടാന്ന്. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ഒരു movie എടുക്കാമെന്ന് പ്ലാൻ ചെയ്ത് ഇക്കയുടെ അടുത്ത് പറഞ്ഞത് കേട്ടോ.
മൂവീനെ പറ്റി പറയുവാണെങ്കിൽ ഒന്നും പറയാനില്ല. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ കോമഡി ഉണ്ടോയെന്ന് ചോദിച്ചാൽ കോമഡി ഉണ്ട്, അതല്ല റൊമാൻസ് ആണെങ്കിൽ അതുണ്ട്, ഒരു ഫാമിലി മൂവിയാണോന്ന് ചോദിച്ചാൽ അതുമാണ്. എല്ലാം കൊണ്ടും എല്ലാം കൂടെ ഇൻക്ലൂഡായിട്ടുള്ളൊരു അടിപൊളി പെർഫെക്റ്റ് മൂവി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളും പോയി കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റർടൈൻമെൻറ്റ് മൂവിയാണ്. അപ്പോൾ ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ അടിപൊളി മൂവി ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഞങ്ങളവിടെ ചെന്ന സമയത്ത് ഇതാണ് അവസ്ഥ. ഓൾമോസ്റ്റ് എല്ലാ സീറ്റും ഫില്ലായിരുന്നു കേട്ടോ. നമുക്ക് ഈ ഒരു സൈഡ് സീറ്റാണ് കിട്ടിയത്. അതുകൊണ്ട് മക്കളൊക്കെ സേഫാക്കിയിട്ട് ഇരുത്താനൊക്കെ ആയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂവിക്ക് പോയ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.